ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 13 വിശുദ്ധ ഹിലരി. നാസ്തിക വിശ്വാസികളായ മാതാപിതാക്കളുടെ മകനായി AD 315 ഫ്രാൻസിലെ പോയിറ്റേഴ്സിലാണ് ഹിലരി ജനിച്ചത്. മാതാപിതാക്കളുടെ മതവിശ്വാസങ്ങൾ തന്നെയായിരുന്നു ഹിലരിക്കും. നിരന്തരമായ പഠനവും വായനയും അദ്ദേഹത്തിൻ്റെ ശീലമായിരുന്നു. നിരവധി മതഗ്രന്ഥങ്ങൾ അദ്ദേഹം വായിച്ചു. എല്ലാറ്റിലും നല്ലത് മാത്രം സ്വീകരിച്ചു. എല്ലാ മതങ്ങളും പല ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിലും ദൈവം ഒരാൾ മാത്രമാണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി. നന്മ ചെയ്യുകയാണ് മറ്റെല്ലാത്തിനേയും കാൾ വലുതെന്നും അദ്ദേഹം പഠിച്ചു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഹിലരി വിവാഹിതനായി. വിശുദ്ധയായി പിന്നീട് അറിയപ്പെട്ട അഫ്ര അദ്ദേഹത്തിന്റെ മകളായിരുന്നു. മകളോടും ഭാര്യയോടുമൊത്ത് സന്തുഷ്ട ജീവിതം നയിച്ചു വരുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. യഥാർത്ഥ ദൈവത്തെ താൻ കണ്ടെത്തിയില്ല എന്ന തോന്നലിലായിരുന്നു അസ്വസ്ഥതയുടെ കാരണം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിനൊരു ബൈബിൾ കിട്ടി. മറ്റു പുസ്തകങ്ങളെപ്പോലെ പരിഗണിച്ച് അദ്ദേഹം വായന തുടങ്ങി. ഓരോ ഘട്ടത്തിലും യഥാർത്ഥ ദൈവത്തിലേക്ക് അദ്ദേഹം അടുത്തുകൊണ്ടിരുന്നു. പുതിയ നിയമം വായന പൂർത്തിയാക്കിയതോടെ അദ്ദേഹം സത്യമായ ദൈവത്തെ കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. വൈകാതെ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു. ആദ്യമൊക്കെ നാസ്തിക വിശ്വാസികളെയും യഹൂദരെയും മറ്റു പാഷണ്ഡികളെയും അദ്ദേഹം അകറ്റി നിർത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവരെ കൂടി യേശുവിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. വൈകാതെ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. വിവാഹ ജീവിതം അവസാനിപ്പിച്ച ഹിലരി ഏറെ താമസിയാതെ ആ പ്രദേശത്തെ മെത്രാൻ പദവിയിലുമെത്തി. 383 മുതൽ 368 വരെ പോയിറ്റേഴ്സിലെ ബിഷപ്പായിരുന്നു അദ്ദേഹം. റോമൻ ചക്രവർത്തി ക്രൈസ്തവ വിശ്വാസങ്ങളിൽ ഇടപെടുന്നതിനെ അദ്ദേഹം എതിർത്തു. ഇത് അദ്ദേഹത്തെ നാടുകടത്തുന്നതിന് കാരണമായി. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്താണ് യഥാർത്ഥ വിശ്വാസം എന്നതായിരുന്നു. പരിശുദ്ധ ത്രിത്വത്തെ വിവരിക്കുന്ന പുസ്തകവും അദ്ദേഹം എഴുതി. ഹിലരിയുടെ പ്രസംഗങ്ങളും ലേഖനങ്ങളും നിരവധി പേരെ ക്രിസ്തുമതത്തിലേക്കും വിശ്വാസികളാക്കി മാറ്റി. AD 368 രോഗബാധിതനായി വിശുദ്ധ ഹിലരി മരിച്ചു. ഇന്നേ ദിവസം ഈശോ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലി നമ്മുടെ പാപങ്ങൾക്ക് ഈശോയോട് മാപ്പപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.